നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താഴെ വീണു കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി പോത്ത് ചത്തു. മംഗലശ്ശേരി കൊറ്റായിൽ ഉമ്മറിന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് ചത്തത്. ഓലപ്പീടിക മാലുദ്വീപ് മുണ്ടകൻ പാടത്താണ് പോത്ത് വൈദ്യുതി കമ്പിയിൽ തട്ടി ചത്തത്. പ്രദേശത്ത് ദിവസങ്ങളായി വൈദ്യുതി ലൈൻ താഴെ വീണിട്ട് വൈദ്യുതി ഓഫീസിലുള്ളവർ വന്ന് ഒരു ഭാഗം അഴിച്ചു താഴെ ഇട്ടതാണെന്നും നാട്ടുകാർ പറയുന്നു. താഴെ വീണ് കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി പോത്ത് ചത്തു. മംഗലശ്ശേരി കൊറ്റായിൽ ഉമ്മറിന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് ചത്തത്. ഓലപ്പീടിക മാലിദ്വീപ് മുണ്ടകൻ പാടത്താണ് പോത്ത് വൈദ്യുതി കമ്പിയിൽ തട്ടി ചത്തത്. പ്രദേശത്ത് ദിവസങ്ങളായി വൈദ്യുതി ലൈൻ താഴെ വീണിട്ട് വൈദ്യുതി ഓഫീസിലുള്ളവർ വന്ന് ഒരു ഭാഗം അഴിച്ചു താഴെയിട്ടതാണെന്നും നാട്ടുകാർ പറയുന്നു. 50,000-ത്തിലധികം വിലയുള്ള പോത്താണ് ചത്തത്. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, കൗൺസിലർമാർ, ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരും പരിയാപുരം വില്ലേജ് ഓഫീസർ സജീവനും സ്ഥലത്തെത്തിയിരുന്നു. താനൂർ മൃഗാശുപത്രി സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ രമേശ് പോത്തിനെ പോസ്റ്റ്മോർട്ടം നടത്തി. ഭാഗ്യം കൊണ്ടാണ് മറ്റു രണ്ട് നാൽക്കാലികളും ഉടമസ്ഥൻ ഉമ്മറും രക്ഷപ്പെട്ടത്. പ്രദേശത്ത് ഇനിയും വൈദ്യുതി കമ്പികൾ താഴെ തട്ടുന്ന നിലയിലാണ്. ഉടൻ നീക്കം ചെയ്യണമെന്ന് താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ വൈദ്യുതി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.